ഗുണമേന്മയുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചത്. ഇതിന് പിന്നിൽ ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ വൈസ് ചെയർപേഴ്സൺ അടക്കമുള്ള ഉപസമിതി കൺവീനർമാർ, CDS മെമ്പർമാർ, വിവിധ തലത്തിലുള്ള RPമാർ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി, നമ്മുടെ മെമ്പർ സെക്രട്ടറി എല്ലാവരുടെയും സഹായം ലഭിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് നമ്മളെ അക്കൗണ്ടൻറ്റിൻ്റെ പ്രവർത്തനമാണ്. ISO നേടുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി അക്കൗണ്ടൻറ്റ് പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി ജില്ലയിൽ ആദ്യമായി ISO നേടാൻ കോട്ടയം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന് സാധിച്ചിട്ടുള്ളത്.
കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS ചെയർപേഴ്സണാണ് ഞാൻ. എൻ്റെ പേര് സുനിത PV. നമ്മുടെ CDSൽ 14 വാർഡുകളിലായി 199 അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ JLG ഗ്രൂപ്പുകൾ, സംരംഭ ഗ്രൂപ്പുകൾ, വയോജന അയൽക്കൂട്ടങ്ങൾ, ബാലസഭകൾ, ഓക്സിലറി ഗ്രൂപ്പുകൾ തുടങ്ങിയവയും നടന്നു വരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് CDS മാതൃകാ CDS ആയിട്ടാണ് 2022 മുതൽ പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു ഓഫീസ് സംവിധാനത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ GRCയും നമ്മുടെ CDSൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. നമ്മുടെ CDS ജില്ലയിലെ 55 CDSകൾക്ക് ISO ലഭിച്ചതിൽ അതിലൊരു CDS നമ്മളതുമാണ്. അതിൽ ഭാഗമാകാൻ സാധിച്ചതിൽ നമ്മൾക്ക് ഏറെ സന്തോഷമുണ്ട്. CDSൻ്റെ ഒരുപാട് തനത് പ്രവർത്തനങ്ങളിലൂടെയും കലാപരമായ പ്രവർത്തനങ്ങളിലൂടെയും ജില്ലയിലും സംസ്ഥാനത്തും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ CDSന് സാധിച്ചിട്ടുണ്ട്. താഴെത്തട്ടിലേക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയിച്ചുകൊണ്ട് കൃത്യമായി ഒരു അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനത്തിലൂടെ എല്ലാ കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ CDSന് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ പേര് ജയശ്രീ. ഞാൻ കാങ്കോൽ ആലപ്പടമ്പ കുടുംബശ്രീ CDSൻ്റെ ചെയർപേഴ്സണാണ്. കണ്ണൂർ ജില്ലയിൽ നിലവിൽ 55 CDSകളാണ് ISO certification നേടിയിട്ടുള്ളത്. അതിലൊരു ഭാഗമാകുവാൻ സാധിച്ചിട്ടുള്ളതിൽ അഭിമാനം തോന്നുന്നു. നമ്മുടെ CDS ഭരണസമിതിയുടെയും അക്കൗണ്ടൻറ്റിൻ്റെയും അതുപോലെ നമ്മുടെ സപ്പോർട്ട് ടീമിൻ്റെയും നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ CDSൽ നല്ലൊരു അടുക്കും ചിട്ടയും വന്നിട്ടുണ്ട്. ഫയലുകളും കാര്യങ്ങളും ഏത് വേണമെങ്കിലും ഏത് സമയത്തും നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ കൃത്യമായി സാധിക്കുന്നു.
അതുപോലെ നമ്മുടെ CDS മാതൃകാ CDS കൂടിയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. ഇതുവഴി നമ്മുടെ അയൽക്കൂട്ട പരിധിയിലുള്ള അംഗങ്ങൾക്ക് മികച്ച രീതിയിലുള്ള സേവനങ്ങൾ നൽകുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തി വരുന്നു.
ജില്ലയിലെ ആദ്യഘട്ടത്തിൽ 55 CDSകൾക്കാണ് ISO ലഭ്യമായിട്ടുള്ളത്. അതിനൊരു ഭാഗമാകാൻ വേണ്ടി സാധിച്ചതിൽ ന്യൂമാഹി CDSനും വളരെയധികം സന്തോഷമുണ്ട്. മികവുറ്റ പ്രവർത്തനങ്ങളാണ് ലഭ്യമായിട്ടുള്ള 55 CDSകളും ചെയ്തു വരുന്നത്. അടുത്ത ഘട്ടത്തിൽ ബാക്കി CDSകൾ കൂടെ ISO ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന CDSകൾ തന്നെയാണ്. ISO ലഭ്യമായിട്ടുള്ള CDSകളുടെ ഗുണനിലവാരത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ വിവരങ്ങളും താഴെത്തട്ടിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓഫീസ് സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ CDSകളിലും തയ്യാറായിട്ടുണ്ട്. അതുപോലെ പശ്ചാത്തല സൗകര്യങ്ങൾ, നിലവിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന ഓഫീസുകളുണ്ട്. എല്ലാ ഓഫീസിലും പശ്ചാത്തല സൗകര്യം ഉൾപ്പെടെ ലഭ്യമാക്കാനും സേവനങ്ങൾ, പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനും ഭിന്നശേഷി സൗഹൃദ അതുപോലെ ബാല സൗഹൃദ ഓഫീസായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് മാതൃകാപരമായിട്ടുള്ള പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഗുണനിലവാരം ഉറപ്പ് വരുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഓഫീസുകളായിട്ട് തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ന്യൂമാഹി CDS chairperson Leela. New Mahe CDSന് ISO certificate നേടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംവിധാനങ്ങളിലൂടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നുണ്ട്. ഇതിനും ഇനിയും ഇത് തുടർന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.